ആ എന്താ ഇവിടെ നിൽക്കുന്നത്?
നമസ്കാരം നമസ്കാരം. നമ്മൾ ജനപ്രതിനിധിയല്ലേ, അപ്പോൾ നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മളിങ്ങനെ പോകുന്ന കൂട്ടത്തിൽ ഇങ്ങനെ വന്നതാണ്.
ഓക്കെ ഓക്കെ അച്ഛാ, പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ പ്രമാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോന്നിയുടെ ഈ മലയോര മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷെങ്കിൽ നമ്മൾ ഇവിടെയൊക്കെ വന്ന് നോക്കുമ്പോഴത്തേക്കിനെ ഒരു കുടിവെള്ളത്തിന്റെ ഒരു വലിയ ഒരു ദൗർലഭ്യത ഉണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പൊ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം, പിന്നെ ഇപ്പൊ രാഷ്ട്രപതി വന്നിറങ്ങിയ ഇൻഡോർ സ്റ്റേഡിയം, അങ്ങനെ പിന്നെ അടവഞ്ചി, പിന്നെ അങ്ങനെ ഒത്തിരി പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ കോന്നി. അതിന്റെ ഉള്ള അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു 20 വാർഡൊക്കെ ഉള്ള ഒരു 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 പഞ്ചായത്ത്, ഏകദേശം ഒരു 30,000-ലധികം പേരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലം കൂടാണ്.
അതെ അതെ, പഞ്ചായത്ത് തീർച്ചയായിട്ടും
പക്ഷെങ്കിൽ ഈ മലയോര മറ്റ് അപ്പർ കുട്ടനാട് മേഖലകളൊക്കെ അനുഭവിക്കുന്ന പോലെ തന്നെയുള്ള, പ്രത്യേകിച്ച് ഇവിടെ ജലാശയങ്ങളൊന്നും അടുത്തില്ലല്ലോ, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ കുടിവെള്ളത്തിന് വേണ്ടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല ഇല്ല ഇല്ല.
എങ്ങനെയാണ് ഇവിടുത്തെ കുടിവെള്ളത്തിന്റെ ഒരു ബുദ്ധിമുട്ട് ഒരു മുൻ ഇപ്പോഴത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അനുഭവിക്കുക?
തീർച്ചയായിട്ടും പ്രമാടം പഞ്ചായത്ത് ഈ ജില്ലയിലെ ഏറ്റവും വലിയൊരു പഞ്ചായത്താണ് പ്രമാടം പഞ്ചായത്ത്. 2 വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന ഏതാണ്ട് 20, ഇപ്പോൾ പുതിയ വാർഡുകൾ കൂടി വരുമ്പോൾ 20 വാർഡുകളുള്ള ഒരു വലിയ പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് തന്നെ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ പഞ്ചായത്തിൻ്റെ ഭരണം ഇടതുപക്ഷ പഞ്ചായത്ത് മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി അന്ന് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ശ്രീ അടൂർ പ്രകാശ് ഒരു വലിയ സമഗ്രമായിട്ടുള്ള ഒരു പദ്ധതി ഈ പഞ്ചായത്തിലേക്ക് നൽകി. ഏതാണ്ട് 70 കോടി രൂപ മൊത്തം അടങ്കൽ വരുന്ന ഒരു പദ്ധതിയുടെ 35 കോടി രൂപ അനുവദിച്ച് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ നടത്തിയതാണ്. അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി അതിനാവശ്യമായിട്ടുള്ള സ്ഥലം വാങ്ങി. അന്ന് റവന്യൂ മന്ത്രി എന്ന നിലയിൽ അടൂർ പ്രകാശ് ഏതാണ്ട് 75 സെന്റ് സ്ഥലം ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ആധുനിക രീതിയിലുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടി. പഞ്ചായത്ത് 4 സ്ഥലങ്ങളിൽ ഏറ്റവും ഉയർന്ന ഈ പഞ്ചായത്തിന്റെ ഉയർന്ന 4 സ്ഥലങ്ങൾ, അത് കൊച്ചുമല ക്ഷേത്രം ഉൾപ്പെടുന്ന ആ ഒരു സ്ഥലം, പടപ്പുപാറ, നെടുമ്പാറ എന്നീ സ്ഥലങ്ങൾ ഉൾപ്പെടുന്നിടത്ത് അപ്പർ ടാങ്കുകൾ പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വരെ ഞങ്ങൾ വാങ്ങിയതാണ്. അന്ന് ആ പദ്ധതി ടെൻഡർ വരെ ചെയ്തു. പിന്നീട് ഗവൺമെന്റ് മാറി, ഒന്നും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണം അവരുടെ കയ്യിലേക്ക് പോയി, ഒന്നും നടപ്പാക്കാൻ കഴിഞ്ഞില്ല. നമുക്കതിലുള്ള ഒരു വിരോധാഭാസം എന്ന് പറയുന്നത് 8 വർഷം കഴിഞ്ഞ് അതേ പദ്ധതി ഇപ്പൊ 102 103 കോടി രൂപയുടെ ഒരു പ്രഖ്യാപനം ഈ പഞ്ചായത്തിൽ നടത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചു, കുറെ പൈപ്പ് ഇട്ടിട്ട് പോയി. ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ ടെൻഡറായില്ല, ടാങ്ക് വിപുലീകരിക്കുന്നതിനുള്ള ടെൻഡറായില്ല, അച്ചൻകോവിൽ ആറ്റിൽ പുതിയ ആറ്റിന്റെ ഉള്ളിൽ പുതിയ കിണർ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടെൻഡറായില്ല, ഒന്നും നടപടിയായില്ല. ജനങ്ങൾക്കിപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. നന്നായി കിടന്നിരുന്ന റോഡുകൾ അത് പൂർണ്ണമായും ഗതാഗതയോഗ്യമല്ലാതായി. മാത്രമല്ല, ഈ പദ്ധതി എന്ന് നടക്കും, എത്ര നാളുകൊണ്ട് ഈ പദ്ധതി തീരും, ഒരു കാര്യത്തിനും കൃത്യതയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഈ പഞ്ചായത്ത് പോയിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഈ കുടിവെള്ളത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മറ്റേ ടാങ്കറുകളിലും മറ്റുമൊക്കെ ആണല്ലോ. അപ്പോൾ ഒരു വീട്ടമ്മ എന്ന നിലയിൽ എങ്ങനെയൊക്കെയാണ് ഈ കുടിവെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ?
കുടിവെള്ളം പ്രമാടം ഗ്രാമപഞ്ചായത്തിനെ അപേക്ഷിച്ച് നോക്കിയാൽ വിവിധ മേഖലകളിൽ താമസിക്കുന്നവർക്ക്, അതായത് സ്വല്പം ഉയർന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവർക്ക്, അതുപോലെ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ 3ഉം 4ഉം കിണറുകൾ കുഴിച്ചിട്ട് അത് മൂടിക്കളയേണ്ട അവസ്ഥ വന്നിട്ടുള്ളവർക്കൊക്കെ ഈ വെള്ളം പൈപ്പ് വഴി കിട്ടുന്ന സംവിധാനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അതിലും ആഴ്ചയിൽ ഒരു ദിവസം വന്നെങ്കിലായി, ചിലപ്പോൾ 2 ദിവസം, വേനൽക്കാലത്തെ കാര്യമാണ് പറയുന്നത്, ചിലപ്പോൾ 2 ദിവസം വന്നെങ്കിലായി. ടാങ്കർ ലോറിയിൽ പഞ്ചായത്തുകളിലൊക്കെ വേനൽ കാലങ്ങളിൽ വെള്ളമെത്തിക്കുന്ന ഒരു സ്വഭാവം വിശേഷം എല്ലാ പഞ്ചായത്തുകളും നടത്തി, ഗ്രാമപഞ്ചായത്തുകളും നടത്തി വരുന്നതാണ്. പ്രമാടം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായി, അതായത് ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ അങ്ങനെയുള്ള ഒരു സംഭവത്തെ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുള്ളതായിട്ട് എനിക്കറിവില്ല. പലപ്പോഴും പലരും വെള്ളത്തിനായി ബുദ്ധിമുട്ടുകയും അയൽവക്ക വളരെ ദൂരം നടന്നു എന്ന് മറ്റ് വെള്ളമുള്ള കിണറുകളിൽ നിന്ന് കോരി തലച്ചുമട് ചുമ്മിക്കൊണ്ടുപോകുന്ന അവസ്ഥകളും പ്രായമുള്ള സ്ത്രീകൾ ചെയ്യുന്നത് നേരിൽ കണ്ണിൽ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ കയറിയപ്പോൾ ഏറ്റവും കൂടുതൽ അറിയാൻ കഴിഞ്ഞത് അവരുടെ നിലവിലുള്ള പൈപ്പ് കണക്ഷൻ, അത് വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പ് കണക്ഷൻ കട്ട് ചെയ്തിട്ടാണ് ജലജീവൻ മിഷന്റെ ഇപ്പോൾ വെള്ളം കിട്ടുമെന്ന് നമ്മൾ അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് യുവാക്കളൊക്കെ എങ്ങനെയാണ് അത് ആ ഒരു ബുദ്ധിമുട്ടോട് കൂടി?
പ്രമാടം പഞ്ചായത്തിനെ സംബന്ധിച്ചോളം കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ ഈ പദ്ധതി വന്നപ്പോൾ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ വീടുകളിലും ഈ ശുദ്ധജലം എത്തുമെന്നുള്ള ഒരു പദ്ധതിയാണ് അവർ പ്രഖ്യാപിച്ചത്. 102 കോടി രൂപയാണ് ആ പദ്ധതിക്ക് വേണ്ടി അവർ പ്രഖ്യാപിച്ചത്. അതിൻ പ്രകാരം നമ്മുടെ ഈ ഗ്രാമീണ റോഡുകളുടെ സൈഡെല്ലാം കുഴിയെടുത്ത് അവർ പൈപ്പ് ലൈൻ സ്ഥാപിക്കുകയും വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുള്ള വീടുകളിൽ ചെന്ന് പറഞ്ഞു, വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾ കണക്ഷൻ കൊടുക്കുകയുള്ളൂ എന്ന്. ഇത് കേട്ട് ആ പാവം പിടിച്ച ജനങ്ങൾ ആ കണക്ഷൻ വാട്ടർ അതോറിറ്റി പോയി അത് കട്ട് ചെയ്യുകയുണ്ടായി. എന്നാൽ ഇതിന് വേണ്ട കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ചെയ്യാതെയാണ് ഇവർ ഈ പൈപ്പ് ലൈൻ ഇട്ടത്. ഇതിന് വേണ്ടുന്ന കിണറോ അതിന് വേണ്ടുന്ന ടാങ്കുകളോ ഒന്നും നിർമ്മിക്കാതെയാണ് അവർ ഈ പൈപ്പ് ഇട്ട് ഈ ജനങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിച്ചത്. അതിപ്രകാരമാണ് ഇപ്പോഴത്തെ ഈ ഗ്രാമീണ റോഡുകൾ മൊത്തം സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുകയും ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ പ്രദേശത്ത് എങ്ങനെയാണ് ഇനി ഒരു ശാശ്വത പരിഹാരം കാണുക? അല്ലെങ്കിൽ വരും തലമുറയിൽ ഈ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് വീട്ടമ്മമാരോടൊപ്പം തന്നെ ചെറുപ്പക്കാർക്കുമൊക്കെ അത് ബോധ്യമുള്ള കാര്യമാണല്ലോ. എങ്ങനെയാണ് ഇത്? ഒന്നാമത് ഇവിടെ ഒരു കിയോസ്ക് ഉണ്ടോ, അല്ലെങ്കിൽ വാട്ടർ മറ്റേ ലോറികളിൽ ഇവിടെ വെള്ളം എത്തിക്കുകയോ അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നമുക്ക് ചോദിക്കാം.
ഈ പ്രമാടം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൃത്യമായിട്ട് വേനൽക്കാലങ്ങളിൽ കുടിവെള്ള പദ്ധതി, കുടിവെള്ളം ഭവനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു പണ്ട് UDFന്റെ അധികാരം വരുന്ന സമയത്ത് വേനൽക്കാലത്ത് കുടിവെള്ളം ടാങ്കർ ലോറിയിലേക്ക് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം അതിൽ പോലും അഴിമതി കാണിക്കുന്ന ഒരു സാഹചര്യം, വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ നമ്മുടെ ഈ പഞ്ചായത്ത് നേരിടേണ്ട ഒരു സാഹചര്യം. ഈ കുടിവെള്ള പദ്ധതിയുടെ പേര് പറഞ്ഞുകൊണ്ട്, ജലജീവൻ മിഷൻ പദ്ധതിയുടെ പേര് തന്നെ പറഞ്ഞുകൊണ്ട് പല വീടുകളിലേക്കും ഇത് കണക്ഷൻ വേണ്ടാത്ത വീടുകളിലൊക്കെ നിർബന്ധിതമായിട്ട് നിങ്ങൾ ഇത് കണക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ്. വേണ്ട എന്ന് പറയുന്നവരെ നിർബന്ധിച്ച് കണക്ഷൻ എടുപ്പിക്കുന്ന ഒരു സാഹചര്യം. പിന്നീട് കുടിവെള്ള പദ്ധതികൾ സംരക്ഷിക്കാൻ പോലും ചില സാഹചര്യത്തിൽ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല പ്രമാടത്തെ സംബന്ധിച്ചിടത്തോളം.
അടുത്ത ഒരു യുദ്ധം ഇനി ഉണ്ടാകാൻ പോകുന്നത് ശുദ്ധജലത്തിനായിട്ടാണ് മഹാന്മാരും ഇതിന്റെ വിദഗ്ധന്മാരും ഒക്കെ പറയുന്നത്. പക്ഷെങ്കിൽ ഈ കോടിക്കണക്കിന് രൂപ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെലവാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ തന്നെ റോബിൻ പീറ്റർ ഉള്ള ജനപ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് വരും കാലങ്ങളിൽ ഈ പദ്ധതി ഇനി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുമാവോ? അത് എന്തൊക്കെയാണ് ഈ ഇത്രയും കോടി രൂപയുടെ ഈ പദ്ധതി എവിടേക്കാണ് ചെലവഴിച്ചത്? ഇപ്പോൾ അവിടെയൊക്കെ കാട് കയറി കിടക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എവിടേക്കാണ്, ഏതൊക്കെ മേഖല?
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അന്ന് പഞ്ചായത്ത് ഭരണസമിതി വാങ്ങിക്കൊടുത്ത സ്ഥലങ്ങളെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ എവിടെയാണെന്ന് പോലും ഇനിയും അത് കണ്ടെത്താൻ, കാരണം ഇത് പഞ്ചായത്ത് ഭരണസമിതി ഈ വസ്തുക്കൾ വാങ്ങി വാട്ടർ അതോറിറ്റിയിലേക്ക് കൈമാറിയതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഒന്നാം ഘട്ടം ടെൻഡർ ചെയ്ത് പിറവത്തുള്ള ഒരു കരാറുകാരൻ അത് ഏറ്റെടുത്തത്. പക്ഷെ അത് പിന്നീട് പെട്ടെന്ന് ക്യാൻസൽ ചെയ്തു. ഇപ്പൊ നിങ്ങൾ ഈ പഞ്ചായത്തിന്റെ ചില മേഖലകളിലൂടെ, ഇപ്പൊ പ്രത്യേകിച്ച് ഈ വെള്ളപ്പാറയിൽ നിന്നും നമ്മൾ ളാക്കൂര് പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും, റോഡിന്റെ സ്ഥലത്ത് അവിടെ എണ്ണപ്പനയുള്ള ഒരു സ്ഥലമുണ്ട്. നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ എണ്ണപ്പനയുള്ള ആ വസ്തുവിൽ നൂറുകണക്കിന് പൈപ്പ് കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടിരിക്കുകയാണ്. അതിപ്പോ എത്രയോ കാലം കൊണ്ട് അവിടെ കിടക്കുന്നു. അതും കാട് പിടിച്ച് പോകുമ്പോൾ കാണാൻ കഴിയും. അതും കാട് പിടിച്ച പൈപ്പുകളെല്ലാം ആ കാടിനുള്ളിലേക്ക് ഇപ്പൊ പടർന്ന് കയറിയിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഞങ്ങൾക്കെല്ലാം വളരെയേറെ ആശങ്കയുണ്ട്. ഇതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കുടിവെള്ള പദ്ധതി ഈ പഞ്ചായത്തിന് വേണം. ആ ഒരു ദീർഘവീക്ഷണത്തോടെ കൃത്യതയോടുകൂടിയാണ് ഞങ്ങൾ ആ പദ്ധതിയുമായിട്ട് തുടക്കം കുറിച്ചത്. പക്ഷേ ഇന്ന് അതെങ്ങും എത്താത്ത തരത്തിലേക്കാണ് നിൽക്കുന്നത്. എന്ന് ഇത് പൂർത്തീകരിക്കാൻ കഴിയും, എത്ര വർഷം കഴിഞ്ഞാൽ ഇത് പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ള വലിയ ആശങ്കയിലാണ് ഈ പഞ്ചായത്തിലെ ജനങ്ങൾ.
ഇപ്പൊ നമ്മൾ ഇവിടെ 2-3 വീടുകളിലൊക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഈ വെള്ളത്തിൻ്റെയൊക്കെ ഒരു ശുദ്ധജലത്തിന് അതിനകത്തൊരു ഇരുമ്പിന്റെ ഗന്ധം അഥവാ ചില വീടുകളിലൊക്കെ വെള്ളം കിട്ടുന്നില്ല. ഇതൊക്കെ എങ്ങനെയാണ് ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഇപ്പോഴത്തെ ഒരു വെള്ളത്തിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ?
പ്രമാടം പഞ്ചായത്തിനെ സംബന്ധിച്ചോളം ട്രീറ്റ്മെൻറ്റ് പ്ലാന് അത് ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് അന്ന് കുറേ ഈ LDFന്റെ ഭരണസമിതി വന്നപ്പോൾ തന്നെ ഫണ്ട് വെച്ചിരുന്നതാണ്. പക്ഷേ അത് കൃത്യമായി ചെലവഴിക്കാനോ ആ പ്ലാന്റിന്റെ ഒരു വർക്കുകൾ നടത്തുവാനോ ഈ LDFന്റെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ചൊക്കെ ഈ വരുന്ന തുരുമ്പ് വെള്ളം കിട്ടുമെങ്കിൽ, വെള്ളം അങ്ങനെ എങ്ങും കിട്ടാറില്ല. അഥവാ കിട്ടിയാൽ ഒരു ശുദ്ധജലം ലഭിക്കുമായിരുന്നു.
മറ്റ് ജലാശയങ്ങളൊന്നും ഈ പ്രമാടം ഈ ഗ്രാമപഞ്ചായത്തിലുള്ള ഈ നാട്ടുകാർക്ക് ആശ്രയിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അപ്പോൾ അവര് നിലവിൽ മറ്റ് ഈ പ്രമാടത്തോടൊപ്പം തന്നെ സമീപ പത്തനംതിട്ട നഗരസഭയിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ ടാങ്കർ വെള്ളം എത്തിച്ചിട്ട് അധിക തുക കൊടുത്താണ് അവർ വെള്ളം വീടുകളിലേക്ക് എത്തിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ പൈസ കൊടുത്തൊക്കെയാണോ വെള്ളം?
ഞങ്ങളുടെ പ്രദേശത്ത് വകയാറാണ്. അവിടെ കൈതക്കര ഒരു ചെറിയ കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു. അടൂർ പ്രകാശ് സാറ് MLA ആയിട്ടിരുന്ന സമയത്ത് ഒരു കുളം കുഴിക്കുകയും അതിൽ നിന്ന് 11-ാം വാർഡും 10-ാം വാർഡും ചേർന്ന പ്രദേശങ്ങളിലെ ആൾക്കാർക്ക് വെള്ളം ലഭിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ആ കുടിവെള്ള പദ്ധതി അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുകയോ PW റോഡിൻ്റെ സൈഡ് പൈപ്പുകൾ പൊട്ടി ആ കുടിവെള്ളം ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. എന്നാൽ അതൊന്ന് നന്നാക്കി കൊടുക്കുന്നതിന് വേണ്ടുന്ന ഒരു ക്രമീകരണം അവിടെ ചെയ്തിട്ടില്ല. അവിടെ ജനങ്ങൾ വളരെയധികം വെള്ളത്തിന് ബുദ്ധിമുട്ടുമാണ്. അന്നന്നത്തെ ആഹാരത്തിന് വകയില്ലാത്ത കുറച്ച് ജനങ്ങൾ താമസിക്കുന്ന കോളനികളുണ്ട്. അവർ ദിവസവും 500 രൂപ വീതം കൊടുത്ത് ടാങ്കറിൽ വെള്ളം മേടിച്ചാണ് അവരിപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ വെള്ളത്തിൻ്റെ പരിഹാരം കണ്ട് കൊടുക്കുന്നതിന്, എന്നാൽ ജൽജീവൻ വന്നപ്പോഴെങ്കിലും അവർക്ക് വെള്ളം കിട്ടും, ശരിയാവുമെന്ന് വിചാരിച്ചു. അത് അതിനേക്കാളും താറുമാറായി കിടക്കുന്നു. പറഞ്ഞ പോലെ അതിൻ്റെ ടാങ്കുകൾ നിർമ്മിക്കുകയോ കുളം കുഴിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ജനങ്ങൾ വെള്ളം മേടിച്ച് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
അപ്പോൾ ഇതിനെ അവസാനമായിട്ടൊരു ശാശ്വത പരിഹാരം എങ്ങനെയാണ് ഇത് മൊത്തത്തിലൊരു രാഷ്ട്രീയത്തിന് അതീതമായി കാണാൻ കഴിയുന്നത്?
എന്തായാലും ഈ കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു ഇടപെടൽ ഭരണകർത്താക്കളിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇപ്പം എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് കഴിഞ്ഞ് ഒരു 3 മാസത്തിനുള്ളിൽ കേരള സംസ്ഥാന നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് വരികയാണ്. എന്തായാലും ഇതിന് കൃത്യമായ ഒരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ജനപ്രതിനിധികൾ എന്ന നിലയിലും ഞങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിയും ആ കാര്യത്തിൽ ഈ പഞ്ചായത്തിലെ ജനവിഭാഗങ്ങൾ ഈ കുടിവെള്ളത്തിൽ അനുഭവിക്കുന്ന ആ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ എല്ലാ കഴിവുകളും എല്ലാ സ്വാധീനങ്ങളും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ച് ആലോചിക്കുന്നത്.
കേരളത്തിന്റെ അല്ലെങ്കിൽ ലോക ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ജില്ല അല്ലെങ്കിൽ ഒരു പ്രദേശമാണ് കോന്നി. അതിനോടൊപ്പം തന്നെ അടുത്തുള്ള സ്ഥലമാണ് പ്രമാടം ഗ്രാമപഞ്ചായത്ത്. ഏകദേശം 30,000-ലധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇവിടെ മറ്റ് ജലാശയങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ശുദ്ധജലത്തിനായി നെട്ടോട്ടമോടുമ്പോൾ അധികാരികൾ കണ്ണു തുറക്കണം, അത് രാഷ്ട്രീയത്തിന് അതീതമായി കണ്ണു തുറക്കണം എന്നാണ് ഈ പ്രദേശവാസികളുടെയും ഇവിടെ കൂടിയിരിക്കുന്ന ജനപ്രതിനിധികളുടെയും അതോടൊപ്പം തന്നെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള ആവശ്യം. അത് വരും കാലങ്ങളിൽ ഉടൻ തന്നെ അധികാരികൾ നടപ്പിലാക്കണമെന്നാണ് അവരുടെ ആവശ്യം.